നിങ്ങൾ വിക്രമാദിത്യന്റെയും വേതാളത്തിന്റെയും കഥ കേട്ടിട്ടുണ്ടോ? അതിബുദ്ധിമാനും ധൈര്യശാലിയുമായിരുന്നു ഉജ്ജയിനിയിലെ സൂര്യതേജസ്സാർന്ന വിക്രമാദിത്യ മഹാരാജാവ്. ഉജ്ജയിനിയിലെ പ്രജകൾ വിക്രമാദിത്യ മഹാരാജാവിന് സമ്മാനങ്ങളാൽ സന്തോഷിപ്പിക്കുമായിരുന്നു. അക്കൂട്ടത്തിൽ ഒരു മുനിവര്യൻ നൽകിയ മാധുര്യമാർന്ന പഴത്തിൽ രത്നങ്ങൾ അടക്കം ചെയ്തിരുന്നു. രത്നങ്ങൾ സ്വീകരിച്ചതിനാൽ താൻ പറയുന്നത് രാജാവ് അനുസരിക്കണമെന്ന് സന്യാസി പറഞ്ഞു. സത്യസന്ധനായ വിക്രമാദിത്യൻ സന്യാസിയെ അനുസരിക്കുന്നു. ശ്മശാനത്തിലെ ആൽമരത്തിൽ തൂങ്ങിക്കിടക്കുന്ന വേതാളത്തെ സന്യാസിക്കരികിൽ എത്തിക്കണം. അതായിരുന്നു സന്യാസിക്ക് വേണ്ടി രാജാവ് ചെയ്യേണ്ടത്. ഇതിനായി വേതാളത്തെ തേടി വിക്രമാദിത്യൻ ശ്മശാനത്തിലേക്ക് പോകുന്നു.
വിജന സുരഭീവാടികളിൽ അകലെ എവിടെ പോയി നീ? സജലമിഴികൾ തേടുകയായി ഹൃദയനാഥാ വരൂ. വിരഹമിതലിയാൻ മാധവം മലരുകൾ തൂവിയ ശയ്യയിൽ പ്രണയ നിവേദ്യമിതേൽക്കുവാൻ പ്രിയനു പരിഭവമോ?
നിങ്ങൾക്കെന്നെ കൊല്ലാൻ കഴിയില്ല മഹാരാജൻ. ഞാൻ നിങ്ങൾക്കൊപ്പം വരണമെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. ഞാനൊരു കഥ പറയാം. കഥയ്ക്കൊടുവിൽ ഒരു ചോദ്യമുണ്ടാകും. ചോദ്യത്തിനു നിങ്ങൾ ശരിയുത്തരം പറഞ്ഞാൽ ഞാൻ ആൽമരത്തിലേക്ക് തിരിച്ചു പോകും. എന്നാൽ തെറ്റുത്തരമാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊപ്പം വരും. ഉത്തരം അറിഞ്ഞിട്ടും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് മരണം ഉറപ്പ്.
സമയനദിയിൽ അലസമൊഴുകും നിമിഷ നൗകയിലേറി ഒരു കിനാവിൽ വരിക വീണ്ടും നിശയിൽ നീലിമയിൽ. ഈ ജന്മം.
കൂടിയണിയാം ഹേമന്ത നിദ്രാവരം.
ഇരുപത്തിമൂന്ന് കഥകളുടെ ചോദ്യത്തിനും വിക്രമാദിത്യന് ഉത്തരമുണ്ടായിരുന്നു. വേതാളം ആൾമരത്തിലോട്ട് തിരിച്ചുപോയി. എന്നാൽ ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിന് വിക്രമാദിത്യന് ഉത്തരമുണ്ടായിരുന്നില്ല. അങ്ങനെ വിക്രമാദിത്യനോടൊപ്പം പോകാമെന്ന് വേതാളം സമ്മതിച്ചു.
വിജന സുരഭീവാടികളിൽ അകലെ എവിടെ പോയി നീ? സജലമിഴികൾ തേടുകയായി ഹൃദയനാഥാവരു.
എന്തിനാണ് വേതാളത്തെ പിടിച്ചുകൊണ്ടുവരാൻ മുനി പറഞ്ഞതെന്ന് വിക്രമാദിത്യൻ ചിന്തിച്ചു. അസാധാരണമായ ശക്തിയും അറിവുമുള്ള വേതാളത്തെ കൊന്ന് ശക്തി ചൈതന്യങ്ങൾ തന്നിലേക്ക് ആവാഹിച്ച് ഉജ്ജയിനി സ്വന്തമാക്കുക എന്നതായിരുന്നു മുനിയുടെ ലക്ഷ്യം. സത്യം മനസ്സിലാക്കിയപ്പോൾ അധർമ്മത്തിനുമേൽ ധർമ്മത്തിന് വിജയം നേടാൻ മുനിവര്യനെ കൊന്ന് ഉജ്ജയിനിയെ രക്ഷിച്ചു വിക്രമാദിത്യൻ.
superammayummakalum.